നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിന് ഇനി വളരെ കുറഞ്ഞ മാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്താണ് Lionel Messi യോട് NBC ന്യൂസിന്റെ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന അടുത്ത World Cup കളിക്കുമോ? അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള മറുപടിയും എനിക്കറിയില്ല എന്നാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ലോജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ അടുത്ത World Cup ഞാൻ കളിക്കില്ല, പക്ഷേ ഡേ ബൈ ഡേ ആണ് ഞാൻ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് വരുന്നത്, അപ്പോൾ നോക്കാം എന്നാണ് പറയുന്നത്. ഇപ്പോൾ വീണ്ടും NBC ന്യൂസിന്റെ ചോദ്യം, അടുത്ത World Cup നിങ്ങൾ കളിക്കില്ലേ? അദ്ദേഹത്തിന്റെ മറുപടി എനിക്കറിയില്ല, എനിക്കിപ്പോഴും അറിയില്ല അടുത്ത World Cup കളിക്കുമോ എന്നുള്ളത്. അടുത്ത വേൾഡ് കപ്പിന് ഗുഡ് ഷേപ്പിൽ ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ ദേശീയ ടീമിനെ സഹായിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ദേശീയ ടീമിനെ എനിക്ക് മികച്ച രൂപത്തിൽ സഹായിക്കണം, അതിനുവേണ്ടി ഗുഡ് ഷേപ്പിലാണ് എത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഡേ ബൈ ഡേ ഞാൻ എന്റെ കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനിയിപ്പോൾ അടുത്ത സീസണിന് മുന്നോടിയായിട്ട് Inter Miami യിൽ മികച്ച രൂപത്തിൽ പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യണം. Then എനിക്ക് 100% ഫിറ്റായി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കും. അങ്ങനെ എനിക്ക് പറ്റുകയാണെങ്കിൽ ടീമിന് ഞാൻ എന്റെ സാന്നിധ്യം ഗുണകരമാവുമെങ്കിൽ ദേശീയ ടീമിലേക്ക് ഞാൻ പോകും. അപ്പോഴാണ് ഞാൻ ആ ഒരു തീരുമാനമെടുക്കുക. ഒബ്വിയസ്ലി ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, കാരണം വേൾഡ് കപ്പിനെ കുറിച്ച് ഇപ്പോഴേ നമ്മൾ ചർച്ചയൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ കഴിഞ്ഞ World Cup വിജയിച്ചിട്ട് വരുന്നവരാണ് ഞങ്ങൾ. സോ കളിക്കളത്തിൽ അത് ഡിഫെൻഡ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ അമേസിംഗ് ആയിട്ടുള്ള ഫീലിംഗ് ആയിരിക്കും. കാരണം എല്ലാവരുടെയും ഒരു ഡ്രീമാണ് World Cup നേടുക, World Cup കളിക്കുക, അതൊക്കെ എല്ലാവരുടെയും ഒരു ഡ്രീമാണ്. അതുകൊണ്ട് തന്നെ ഞാനും ആ അർത്ഥത്തിൽ തന്നെയാണ് കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം World Cup വിജയം എന്നുള്ളത് ഡ്രീം ഓഫ് my ലൈഫായിരുന്നു. എനിക്ക് എന്റെ കരിയറിൽ അതുവരെ ഇല്ലാതിരുന്ന ഒരേ ഒരു കാര്യം World Cup ആയിരുന്നു. അതും എനിക്ക് നേടാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെയധികം ലക്കിയാണ്. എല്ലാം എനിക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്, ബോത്ത് ഇൻഡിവിജ്വലി ആൻഡ് കളക്റ്റീവ്ലി. ഞാൻ വിശ്വസിക്കുന്ന എല്ലാ പ്ലെയേഴ്സിന്റെയും സ്വപ്നമാണ് ഇങ്ങനെ വേൾഡ് കപ്പൊക്കെ നേടുക എന്നുള്ളത്. നിങ്ങൾ ഏതൊരു പ്ലെയറോടും എന്താണ് സ്വപ്നം എന്ന് ചോദിച്ചു നോക്കൂ, അവർ പറയും വേൾഡ് ചാമ്പ്യൻ ആവുക എന്നുള്ളതാണ് എന്നുകൂടി Leo Messi പറയുന്നു. അതോടൊപ്പം ആരാധകർക്ക് ആശ്വാസം നൽകുന്നൊരു വാക്കുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു, Hopefully God will allow me to play at the World Cup once again. ഞാൻ പ്രതീക്ഷിക്കുന്നു ഒരിക്കൽ കൂടി ദൈവം എന്നെ World Cup കളിക്കാൻ സമ്മതിക്കും, അനുവദിക്കും എന്നാണ് എന്നുകൂടി അദ്ദേഹം അതിനോട് കൂട്ടിച്ചേർത്ത് പറയുന്നത്. പക്ഷെ അപ്പോഴും അദ്ദേഹം ഒരു ഉറപ്പിച്ച് പറയുന്നില്ല. ഇനിയിപ്പോൾ ഈ സീസൺ MLS ഇവിടെ അവസാനിക്കുന്നു, ഇനി MLS cup മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് വരും, അത് കഴിഞ്ഞിട്ട് കുറച്ച് പ്രീ സീസണൊക്കെ നല്ല രൂപത്തിൽ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് സീസൺ മുന്നോട്ട് പോകുമ്പോൾ ഏത് ഷേപ്പിലാണ് താങ്കൾ, ഗുഡ് ഷേപ്പിലാണോ, ടീമിനോടൊപ്പം പോയാൽ ടീമിന് ഗുണകരമാവുമോ, അങ്ങനെയെങ്കിൽ മാത്രമാണ് വേൾഡ് കപ്പിലേക്ക് പോവുകയുള്ളൂ എന്ന് Messi പറയുമ്പോൾ ആരാധകർ എന്തായാലും പ്രതീക്ഷയിലാണ് Messi അടുത്ത World Cup കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.